ഹായ്.
ഹായ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് 2 ഗ്രാം മുതലുള്ള കൊലുസിന്റെ കളക്ഷൻസ് ആട്ടോ. ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. വെഡിങ്ങിന്റെ സീസൺ ആണ്. നമുക്ക് ഈ തവണ വന്നേക്കുന്ന കൊലുസ് നല്ല അടിപൊളി പൊലിമയിൽ വരുന്ന ഒരുപാട് ഡിസൈൻസിലും വരുന്ന കൊലുസുകളുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ 2 ഗ്രാമിൽ ലൈറ്റ് വെയിറ്റ് കൊലുസാട്ടോ. നിറയെ ആൾക്കാർ ചോദിച്ചു എയ്റ്റിങ്ങിന്റെ കൊലുസ് വന്നിട്ടില്ലേന്ന്. ഞങ്ങൾ അത് കാണിക്കാനാണ് ഇപ്പൊ മെയിൻ ആയിട്ട് വന്നത്. കണ്ട, വെറും 2 ഗ്രാമിൽ നല്ല ഫിനിഷിങ്ങിലായിട്ട് ഒരു എയ്റ്റിങ്ങിന്റെ കൊലുസ് കണ്ട. പിന്നെ നമ്മുടെ പരസ്പരം, ഇത് എല്ലാ ആൾക്കാരും വന്ന് ചോദിക്കുന്നതാ, പരസ്പരത്തിന്റെ 4 ഗ്രാമിന്റെ കൊലുസുണ്ടോ, 4 ഗ്രാമിന്റെ കൊലുസുണ്ടോ. അതേ 4 ഗ്രാമിന്റെ കൊലുസാണ് ദേ വന്നിരിക്കുന്നത്. നിറയെ കളക്ഷൻസ് വന്നിട്ട് 4 ഗ്രാമിന്റെ. പിന്നെ വേറും നമ്മുടെ 4 ഗ്രാമിൽ കരിമണി വെച്ച കൊലുസ് കണ്ട, ഇതും നിറയെ ആൾക്കാർ ചോദിക്കുന്നത്. ഇത് നമ്മുടെ റൂബി എമറാൾഡ് വെച്ച 6 ഗ്രാമിൽ തുടങ്ങുന്ന കൊലുസാട്ടാ. ഇത് കണ്ട, എന്തൊരു ഭംഗിയുള്ള കൊലുസുകളാ. 6 ഗ്രാമുള്ളൂ ട്ടാ. പിന്നെ പരസ്പരത്തിന്റെ 6 ഗ്രാമിന്റെ കൊലുസ് കണ്ടില്ലേ? ഇതൊക്കെ എല്ലാവരും ചോദിക്കുന്നതാ, ജയ്ക്കോലി കളക്ഷൻസ് ഒന്നും വന്നില്ലേന്ന്. ദേ ഇപ്പൊ നിറയെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഒരു പവനിലുള്ള ഫാൻസി കൊലുസാട്ടാ. നോക്കിയേ, നല്ല അടിപൊളി ഡിസൈനിൽ കണ്ടല്ലേ? വെറും ഒരു പവനുള്ളൂ. ഇത് നമ്മുടെ ഒരു പവന്റെ അടുത്ത മോഡൽ നോക്കിയാൽ നല്ല ഫിനിഷിങ്ങിൽ അടിപൊളി ഡിസൈൻസ് കണ്ടാ, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ടൈപ്പ് മോഡലാട്ടോ.
ദാ ഇത് കണ്ടോ, ഇത് അര പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ അടിപൊളി കൊലുസുകൾ. അത് നമുക്ക് ബോംബെ ചെയിൻ അര പവനിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈവേ ചെയിൻ, പരീന്ത ചെയിൻ, ഇതെല്ലാം നമുക്ക് 6 ഗ്രാം, 7 ഗ്രാം അങ്ങനെ ആ ഒരു റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, റെയിൽ ആയാലും നമുക്ക് 1.5 പവനിലാണ് റെയിൽ. അത്യാവശ്യം നല്ല പൊലിമയുണ്ട്. അതുപോലെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ജയ്ക്കോരെ നാലാമത്തെ ഷോറൂം കോതമംഗലത്ത് ഉടൻ തന്നെ വരുന്നുണ്ട്.
അപ്പൊ എന്താ പറയാ, എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എങ്കിലാണ് നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനെ, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്തോളൂ. നമ്മുടെ മോതിരത്തിന്റെ കാര്യം ആരും മറന്നു പോകരുത്. ഉത്രാട ദിനത്തിലാണ് നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പൊ മാക്സിമം ഷെയർ ചെയ്തോളൂ കേട്ടോ.
അപ്പൊ ഈ കൊല്ലത്തെ ഓണം എല്ലാരും JAICO JEWELSന്റെ ഒപ്പം അടിച്ചു പൊളിക്കുക.
അതെ, അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.
ബൈ.